നമ്മുടെ അറിവിൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ പോലെ നമുക്ക് കാണാൻ പറ്റുന്നത് മദർ തെരേസ. അത് വേറൊരു മേഖലയായിപ്പോയി. മാന്യമായി ജീവിച്ച മഹാനായ വ്യക്തി. ലോകത്തിൽ ഏഴ് അത്ഭുതങ്ങളെ കുറിച്ചല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ നേതാവിൻ്റെ ജനനവും ജീവിതവും സമൂഹം എട്ടാമത്തെ അത്ഭുതമായിട്ട് കണക്കാക്കുന്നു. കാരണം പച്ചയായ സത്യമായ ജീവിതം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് മാത്രം, ആർക്കെതിരെ അപവാദം പറയാതെ, ചീത്ത പറയാതെ, അനാവശ്യം പറയാതെ, ക്ഷമയോടെ സഹിഷ്ണുതയോടെ മാന്യമായി ജീവിച്ച മഹാനായ വ്യക്തി. നമ്മുടെ അറിവിൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ പോലെ നമുക്ക് കാണാൻ പറ്റുന്നത് മദർ തെരേസ. അത് വേറൊരു മേഖലയായിപ്പോയി. ഭരണതലത്തിൽ ഇതുപോലെ സത്യസന്ധമായി ജനങ്ങളെ സേവിച്ച ഒരു നേതാവ് ഈ ഭൂമിയിലില്ല. മഹാത്മാഗാന്ധി, നെഹ്റു ഒക്കെ നമ്മൾ അവിടെ നിൽക്കട്ടെ, അവരുടെയൊക്കെ പ്രവർത്തന മേഖല വേറെയാണ്. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു, ഭരണമുണ്ടാക്കി, ഭരണഘടനയുണ്ടാക്കി, ഒക്കെ നമ്മൾ സമ്മതിക്കാം. പക്ഷേ ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മരണം വരെ ശ്വാസം നിലയ്ക്കുന്നവരെ പ്രവർത്തിച്ച മഹാനായ മഹാനായ വ്യക്തി, അതിൽ നമുക്ക് ഏവർക്കും അഭിമാനമുണ്ട്. അദ്ദേഹം അകാലത്തിലല്ല മരിച്ചതെങ്കിലും ഒരു നൂറ് വയസ്സ് വരെ ജീവിക്കേണ്ടതായി നമ്മുടെ ആഗ്രഹം. ആ മഹാ മനസ്സുള്ള ആ വലിയ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ കോള്, ഒരു എഴുത്ത്, അങ്ങനെ ഏതെങ്കിലും ചെറിയൊരു സഹായം വാങ്ങിക്കാത്ത ഒരു മനുഷ്യജീവനും ഈ കേരളത്തിൽ ഇന്നിപ്പോ പറയുമ്പോൾ അവർ അംഗീകരിക്കില്ല. മാർക്സിസ്റ്റുകാരുടെ, ഇടതുപക്ഷക്കാരുടെ ഭാര്യമാർ, വീട്ടുപണിക്ക് പോകുന്ന സഹോദരിമാർ എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചോ പറഞ്ഞു, അടുത്ത ഇലക്ഷനിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യുകയില്ല. ആണുങ്ങൾ മാറുകയില്ല, അവർക്ക് അവരുടെ പഠിത്തവും പഠിപ്പിക്കും. അതാ ഞങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ ക്ലീനിങ് ഒന്ന് സഹോദരി പറഞ്ഞു. സമയം കിട്ടുമ്പോൾ നമ്മൾ അവരെ ന്യായമായിട്ട് ചോദിക്കും, നടക്കാതെ ചോദിക്കും. അപ്പൊ പറയുന്നു ഇതുപോലെ ദുഷിച്ച ഭരണം സഹിക്കാൻ വയ്യ. പക്ഷെ അവർക്ക് പറയാൻ പേടിയാണ്, പറഞ്ഞാൽ കഴുത്ത് വെട്ടും. കുറച്ച് മാർക്സിസ്റ്റുകാരൊക്കെ പേടിച്ചിട്ടാണ് പ്രതികരിക്കാത്തത്. ഞാൻ അവർക്ക് നാട്ടിലില്ലാത്തൊരു സമൂഹം ഈ കേരളത്തിൽ എത്രയോ ഈ പുരസ്കാരങ്ങൾ ആഗ്രഹിച്ച് ചിന്തകരും എഴുത്തുകാരും ഒരുപാട് പേരുണ്ട്. പേര് നമുക്ക് എണ്ണിയാൽ തീരുകയില്ല. ഏതെങ്കിലും ഒരാൾ പ്രതികരിക്കുന്നുണ്ട് ഈ ദുഷിച്ച ഭരണത്തിനെതിരെ. ഒരു എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് പറഞ്ഞു, അതല്ലാതെ വേറൊരു നേതാവ്, ഒരു എഴുത്തുകാരൻ, ചിന്തകൻ ഒരക്ഷരം പറയാൻ ഈ നാട്ടിലുണ്ട്.
ഈ ഉമ്മൻചാണ്ടി സാറിന്റെ അഭാവം ഈ അവസരത്തിൽ തോന്നുന്നുണ്ടോ?
ഉമ്മൻചാണ്ടിയുടെ അഭാവം പാവങ്ങൾക്ക് അത് വലിയൊരു നഷ്ടമായി പോകും. കാരണം അങ്ങേര് പാവങ്ങളെ സംരക്ഷിക്കാൻ, അവരെ ഉദ്ധരിക്കാൻ, അവരെ കൈപിടിച്ച് താങ്ങായി നിർത്തുവാൻ സഹായിച്ച ഒരു വലിയ മനുഷ്യൻ, സ്നേഹം മാത്രം മറ്റുള്ളവർക്ക് പങ്കുവെച്ച ഒരു മഹാനായ മനുഷ്യൻ. അത് ഈ സമൂഹം കാണുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷം. ഏഹ് കോടികളും
ഉമ്മൻചാണ്ടി സാറിനൊപ്പമുള്ള എന്തെങ്കിലും ഓർമ്മ പങ്കുവെക്കാനുണ്ടോ?
പുറമേന്ന് പറഞ്ഞാല് വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തെ ഒരു സഹായത്തിനും സമീപിച്ചിട്ടില്ല. വ്യക്തിപരമായി സമീപിച്ച എൻ്റെ മോൻ്റെ കല്യാണം വിളിക്കണം, ആ കല്യാണത്തിന് അദ്ദേഹം വന്നു, സഹകരിച്ചു, പോയി. അതല്ലാതെ വേറൊരു ലാഭത്തിനു വേണ്ടി, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചിട്ടില്ല. ഈ ഞാൻ പലരെയും അദ്ദേഹത്തിനോടൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അപേക്ഷയൊക്കെ എഴുതി കൊടുത്തു. അവരൊക്കെയും പോയ കാര്യങ്ങൾ സാധിച്ചു കൊടുത്തു. അങ്ങനെ ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അപ്പം
ശരിയാണ്.
പുറമേ അനാവശ്യം പറഞ്ഞാലും
പേരെന്താണ് സാറിന്റെ?
എൻ്റെ പേര് തോമാച്ചൻ.
Subscribe to One India and never miss an update.